കേരള നന്മർക്ക് നല്ല ഉഷാറാൾ.
ചരിത്രത്തിൽ ആദ്യമായി മഞ്ചേരിയിൽ അതിഥി തൊഴിലാളികൾ ഒരു പൊതുപരിപാടി സംഘടിപ്പിച്ചു. കുത്തുകൽ റോഡിൽ അതിഥി തൊഴിലാളി കോളനിയിലാണ് മതപ്രഭാഷണ പരിപാടി സംഘടിപ്പിച്ച് കൽക്കട്ട സ്വദേശികൾ കുടുംബമായി ഒത്തുകൂടിയത്.
എല്ലാ നന്മരി കൽക്കട്ട ആൾ എല്ലാ ആൾ കൂട്ടിക്ക് എങ്ങനെ നന്മരി ജൽസ റെഡിയാക്കി പ്രോഗ്രാം. ഈ പ്രോഗ്രാമിലെ കേരള ആൾക്ക് നല്ല സപ്പോർട്ട് ഉണ്ടോ? കേരള ആൾക്ക് സപ്പോർട്ട് ഉണ്ടോ? പിന്നെ നന്മരി നല്ലാക്കി സെറ്റാക്കി. പിന്നെ മഞ്ചേരിക്ക് പിന്നെ താന പെർമിഷൻ നല്ലായി. പിന്നെ അവിടെ തന്നെ ലൈറ്റ് വേറെ ഒരു കാക്ക ഉണ്ട്. ഈ കാക്കക്ക് നല്ല ഹെൽപ്പിംഗ് ഉണ്ടോ? പിന്നെ ഇൻഷല്ല നന്മരി ഈ വർഷം എങ്ങനെ റെഡിയാക്കി, അടുത്ത വർഷം നല്ല റെഡിയാക്കണം. കേരള ആൾക്കാർ, കേരള ആൾ നല്ല സെറ്റാക്കി നന്മരിക്ക് സപ്പോർട്ട് ആക്കണം. നന്മരി അടുത്ത വർഷം നല്ല ഉഷാറാക്കി റെഡിയാക്കണം. ഈ വർഷം ഞങ്ങൾക്ക് എത്ര ടൈം ഇല്ല. 10 ദിവസം ഈ പ്രോഗ്രാം റെഡിയാക്കി. എത്ര സപ്പോർട്ട് ഇല്ല, ടൈം ഇല്ല. പിന്നെ വേറെ വേറെ രാജ്യത്തിലെ എങ്ങനെ ഇല്ല. ഈ കേരളക്ക് ആൾ ഫുൾ സൗദി അറേബ്യ സിസ്റ്റം. കേരളക്ക് നന്മരിക്ക് നല്ല ഉഷാറാൾ. എങ്ങനെ നന്മരി വേറെ ഡിസ്ട്രിക്റ്റിലെ പോയിട്ട് ദില്ലി പോയി ബോംബെ പോയി എങ്ങനെ ഉഷാർ ആളില്ല. കേരളത്തിലെ എത്ര ഉഷാർ ആൾ. പിന്നെ നന്മരി ഈ ആൾക്ക് ഫുൾ ആൾക്ക് കേരള ആൾക്ക് സപ്പോർട്ടിൽ എങ്ങനെ പ്രോഗ്രാം റെഡിയാക്കി.
300-ൽ പരം അതിഥി തൊഴിലാളികൾ പങ്കെടുത്തു. ഇനിയും ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കാൻ തന്നെയാണ് സംഘാടകരുടെ തീരുമാനം. കുത്തുകൽ റോഡിൽ നിന്നും 93 kerala.